എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പി എസ് സി ചോദിച്ച മുൻവർഷ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പാർട്ട് പത്തൊമ്പത്. ഒന്നാമത്തെ ചോദ്യം, ആര്യ സമാജം സ്ഥാപിച്ചത് ആര്? A Rajaram Mohan Roy, B Dayananda Saraswati, C Mahatma Gandhi, D Swami Vivekanandan. ഉത്തരം ബി ദയാനന്ദ സരസ്വതി. ആര്യസമാജം സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, മുംബൈ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് സ്വാമി ദയാനന്ദ സരസ്വതി. പത്തു തത്വങ്ങൾ ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആര്യ സമാജം. രണ്ടാമത്തെ ചോദ്യം, ഇലക്ട്രിക് ബൾബിൽ നിറച്ചിരിക്കുന്ന വാതകം? A oxygen, B argon, C neon, D hydrogen. ഉത്തരം ബി ആർഗൺ. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചത് തോമസ് ആൽവ എഡിസൺ. ഫിലമെന്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ടങ്സ്റ്റൺ. ഡിസ്ചാർജ് ലാമ്പുകളായി അറിയപ്പെടുന്നത് C F L tube light. മൂന്നാമത്തെ ചോദ്യം, സിക്സ്ത് സെൻസ് എന്ന സിനിമയുടെ സംവിധായകൻ? A Shyamaprasad, B Adoor Gopalakrishnan, C T K Rajeev Kumar, D Manoj Night Shyamalan. ഉത്തരം ഡി മനോജ് നൈറ്റ് ശ്യാമളൻ. ചെമ്മീൻ എന്ന സിനിമയുടെ സംവിധായകൻ രാമു കാര്യാട്ട്. നീലക്കുയിൽ രാമു കാര്യാട്ട്. പൊന്തന്മാട ടി വി ചന്ദ്രൻ. വൈശാലി ഭരതൻ. നാലാമത്തെ ചോദ്യം, വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം? A Kanchipuram, B Vatapi, C Mathura, D Hampi. ഉത്തരം ഡി ഹംപി. ഹംപി ഏത് നദിയുടെ തീരത്താണ്? തുംഗഭദ്ര. വിജയനഗര സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രശസ്തനായ രാജാവ്? കൃഷ്ണദേവരായർ. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായ യുദ്ധം? തളിക്കോട്ട യുദ്ധം. അഞ്ചാമത്തെ ചോദ്യം, നന്ദനാൻ ആരുടെ തൂലികാനാമമാണ്? A P C Gopalan, B K E Mathai, C V Ayyappan, D P C Kuttikrishnan. ഉത്തരം A P C Gopalan. P Kunhanandan Nair അറിയപ്പെടുന്ന പേര് തിക്കോടിയൻ. മുല്ലൂർ പത്മനാഭ പണിക്കർ സരസകവി. V V Ayyappan Kovilan. P C Kuttikrishnan Uroob. George Varghese Kakkanadan. ആറാമത്തെ ചോദ്യം, ഗുൽസരിലാൽ നന്ദയുടെ സമാധി സ്ഥലം? A Narayangarh, B Kishangarh, C Vijaygarh, D Abhaygarh. ഉത്തരം എ നാരായൺഗഡ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യ സമാധി സ്ഥലം ശാന്തിവനം. രാജീവ് ഗാന്ധി വീർഭൂമി. ഗാന്ധിജി രാജ്ഘട്ട്. B R Ambedkar Chaityabhoomi. K R Narayanan Karmabhoomi. ഏഴാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ തനത് കലാരൂപം?
A Kathak, B Yakshaganam, C Kathakali, D Bharatanatyam. ഉത്തരം സി കഥകളി. കഥകളിയുടെ ആദ്യകാല രൂപം രാമനാട്ടം. കഥകളിയുടെ സാഹിത്യരൂപം ആട്ടക്കഥ. കഥകളിയിലെ ആദ്യ ചടങ്ങ് കേളികൊട്ട്. കഥകളിയിലെ അവസാന ചടങ്ങ് ധനാശി. എട്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ആര്? A Rabindranath Tagore, B Subhash Chandrabose, C Jawaharlal Nehru, D Balagangadhara Tilak. ഉത്തരം എ രവീന്ദ്രനാഥ ടാഗോർ. ടാഗോറിനെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഗുരുദേവ്. ഗാന്ധിജിയെ സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് രാഷ്ട്രപിതാവ്. ഗാന്ധിജി സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് രാജ്യസ്നേഹികളുടെ രാജകുമാരൻ. ഒമ്പതാമത്തെ ചോദ്യം, കേരള കായിക ദിനം ആരുടെ ജന്മദിനമാണ്? A P T Usha, B G V Raja, C Dhyan Chand, D I M Vijayan. ഉത്തരം ബി ജി വി രാജ. കായിക കേരളത്തിൻ്റെ പിതാവ് ജി വി രാജ. ദേശീയ കായിക ദിനം ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത്. പത്താമത്തെ ചോദ്യം, പറങ്കികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? എ ഫ്രഞ്ചുകാർ, ബി ഡച്ചുകാർ, സി പോർച്ചുഗീസുകാർ, ഡി ഇംഗ്ലീഷുകാർ. ഉത്തരം പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാർ കൊച്ചിയിൽ പണിത കോട്ട മാനുവൽ കോട്ട. ഇന്ത്യയിലെ ആദ്യ അച്ചടിശാല ഗോവയിൽ സ്ഥാപിച്ചത് പോർച്ചുഗീസുകാർ. ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് ഗവർണർ അൽ ബുക്കർക്ക്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും thank.